Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ വന്യജീവി സങ്കേതങ്ങളിൽ തന്നെ പെടുന്ന പക്ഷി സങ്കേതങ്ങളെ കുറിച്ച് പഠിച്ചു. അതിനു മുമ്പ് ദേശീയ ഉദ്യാനങ്ങളെ കുറിച്ച് പഠിച്ചു. അപ്പൊ കേരളത്തിലെ എത്ര വന്യജീവി സങ്കേതങ്ങൾ ഉണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ പതിനെട്ട് വന്യജീവി സങ്കേതങ്ങൾ ഉണ്ട് എന്ന് നമ്മൾ പറയും. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളുടെ എണ്ണം പതിനെട്ട് വന്യജീവി സങ്കേതങ്ങളാണ്. അതിൽ ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങൾ ഏത് ജില്ലയിലാണ്? ഇടുക്കി ജില്ലയിലാണ്. അതുകൊണ്ട് തന്നെ ഇടുക്കി ജില്ലയെ വന്യജീവി സങ്കേതങ്ങളുടെ ജില്ല എന്നാ വിശേഷിപ്പിക്കണേ. ഇടുക്കി ജില്ലയിൽ തന്നെയാണ് കേരളത്തിലെ അഞ്ച് ദേശീയ ഉദ്യാനങ്ങളിൽ നാലെണ്ണം ഉള്ളത്. അപ്പൊ നാലെണ്ണം ഉള്ളത് കൊണ്ട് ഇടുക്കി ജില്ലയെ ദേശീയ ഉദ്യാനങ്ങളുടെ ജില്ല എന്നും അതുപോലെ തന്നെ വന്യജീവി സങ്കേതങ്ങളുടെ ജില്ല എന്നും വിളിക്കണം. ഇനി അപ്പൊ നമുക്ക് ഈ വന്യജീവി സങ്കേതങ്ങൾ എന്ന് പറയുന്ന കാറ്റഗറിയിൽ ഏതൊക്കെ വരും? വന്യജീവി സങ്കേതങ്ങൾ വരും, പക്ഷി സങ്കേതങ്ങൾ വരും, ടൈഗർ റിസർവുകൾ വരും, ഇതൊക്കെ ഇതിൽ പെടുന്നുണ്ട്. അപ്പൊ കേരളത്തിലെ പതിനെട്ട് വന്യജീവി സങ്കേതങ്ങൾ ഉള്ളതിൽ രണ്ടെണ്ണം കേരളത്തിലെ ടൈഗർ റിസർവ് ആണ്. രണ്ടെണ്ണം ടൈഗർ റിസർവ് ആണ്. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ആ രണ്ട് ടൈഗർ റിസർവുകളെ കുറിച്ചാണ്. പതിനെട്ട് വന്യജീവി സങ്കേതങ്ങളും ഒരു ദിവസം ഒരു ക്ലാസ്സിൽ പറയാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം അഞ്ച് വന്യജീവി സങ്കേതം പറഞ്ഞപ്പോൾ തന്നെ മുപ്പത്തിരണ്ട് മിനിറ്റോളായി. അപ്പൊ അതുകൊണ്ട് കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ. അപ്പൊ നമുക്ക് ഇന്ന് രണ്ട് ടൈഗർ റിസർവ് പറയാം, അത് തന്നെ ധാരാളം പറയാനുണ്ട്. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം അവിടുന്ന് തൊട്ട് തുടങ്ങാം കേട്ടോ. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതത്തിന്റെ പേര് പെരിയാർ വന്യജീവി സങ്കേതം എന്നാണ്. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം പെരിയാർ വന്യജീവി സങ്കേതമാണ്. ഏതാണ്? പെരിയാർ വന്യജീവി സങ്കേതം. ഇത് ഏത് ജില്ലയിലാണ്? ഇടുക്കി ജില്ലയിലാണ്. പെരിയാർ വന്യജീവി സങ്കേതം ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിൽ തന്നെ പീരുമേട് എന്ന് പറയുന്ന താലൂക്കിലാണ്. അപ്പൊ ഇടുക്കി ജില്ലയിൽ പീരുമേട് താലൂക്കിലാണ് കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതമായ പെരിയാർ വന്യജീവി സങ്കേതം. ഇത് കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം മാത്രല്ല, കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതവും ഏത് തന്നെയാണ്? പെരിയാർ വന്യജീവി സങ്കേതം എന്ന് തന്നെയാണ് കേട്ടോ. എന്നാണ് പെരിയാർ വന്യജീവി സങ്കേതം നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് പെരിയാർ വന്യജീവി സങ്കേതം നിലവിൽ വന്നത്. അന്ന് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് പെരിയാർ വന്യജീവി സങ്കേതം കൊണ്ടുവന്നത്. അദ്ദേഹം അതിനിട്ട പേര് നെല്ലിക്കാമ്പെട്ടി എന്നായിരുന്നു. അപ്പൊ നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്ന പേരില് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് ഈ പെരിയാർ വന്യജീവി സങ്കേതം നിലവിൽ വന്നത്. അങ്ങനെ നെല്ലിക്കാമ്പെട്ടി വന്യജീവി സങ്കേതം നിലവിൽ വന്നു. അതിന്റെ ആദ്യത്തെ വാർഡനായിട്ട് നിയമിതനായത് എസ് സി എച്ച് ആരാണ്? എസ് സി എച്ച് റോബിൻസൺ എന്ന് പറയുന്ന വ്യക്തിയാണ്. എസ് സി എച്ച് റോബിൻസൺ ആണ് പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ ആദ്യത്തെ വാർഡൻ. പെരിയാർ വന്യജീവി സങ്കേതമല്ല, നെല്ലിക്കാമ്പെട്ടി വന്യജീവി സങ്കേതം. അന്ന് അങ്ങനെയല്ലായിരുന്നു അത്.
അതിനുശേഷം ഇത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ആവുമ്പോഴാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? പെരിയാർ വന്യജീവി സങ്കേതം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇനി പെരിയാർ വന്യജീവി സങ്കേതം എന്നല്ലാതെ ഇതിന് വേറൊരു പേരും കൂടി ഉണ്ട്. അത് തേക്കടി വന്യജീവി സങ്കേതം എന്നാണ്. അപ്പൊ എന്തൊക്കെയാ നമ്മൾ പഠിച്ചേ? കേരളത്തിൽ വന്യജീവി സങ്കേതങ്ങൾ പതിനെട്ടെണ്ണം ഉണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതം ഇടുക്കിയിലാണ്. അതുകൊണ്ട് ഇടുക്കി ജില്ലയെ വന്യജീവി സങ്കേതങ്ങളുടെ ജില്ല എന്ന് വിളിക്കുന്നു. ഇനി കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതത്തിന്റെ പേര് പെരിയാർ വന്യജീവി സങ്കേതം എന്നാണ്. ഇത് ഇടുക്കി ജില്ലയിലാണ്, പീരുമേട് താലൂക്കിലാണ്. ആദ്യത്തേത് മാത്രമല്ല ഏറ്റവും വലുതാണ്. ഇനി ഇതിന്റെ വിസ്തീർണം അതും കൂടി ഒന്ന് നോക്കി വെക്കുക. എഴുന്നൂറ്റി എഴുപത്തി ഏഴ് മൂന്ന് ഏഴ് കേട്ടോ, എഴുന്നൂറ്റി എഴുപത്തി ഏഴ് ചതുരശ്ര കിലോമീറ്റർ ആണ് പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ വിസ്തീർണം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ അന്ന് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ നെല്ലിക്കാമ്പെട്ടി എന്ന പേരിൽ കൊണ്ടുവന്നതാണ് പെരിയാർ വന്യജീവി സങ്കേതം. ആ നെല്ലിക്കാമ്പെട്ടിയുടെ ആദ്യത്തെ warden S C H Robinson എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പെരിയാർ വന്യജീവി സങ്കേതം എന്ന പേരിലായിട്ട് മാറ്റപ്പെട്ടു. ഇതിന് തേക്കടി വന്യജീവി സങ്കേതം എന്ന വേറൊരു പേരും കൂടിയുണ്ട്. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് പെരിയാർ വന്യജീവി സങ്കേതത്തിനുള്ളില് തമിഴ്നാട് അതിർത്തിയോട് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ്. തമിഴ്നാട് അതിർത്തിയോട് തൊട്ട് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് മംഗളാദേവി ക്ഷേത്രം. ഏതാണ് ക്ഷേത്രത്തിന്റെ പേര്? മംഗളാദേവി ക്ഷേത്രം. അതോർത്തു വെക്കുക കേട്ടോ. ഇനി അതുപോലെ തന്നെ പെരിയാർ വന്യജീവി സങ്കേതവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പെരിയാർ വന്യജീവി വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലാണ് വേറെ ഏതൊരു ക്ഷേത്രം കൂടിയുള്ളത്? ശബരിമല ക്ഷേത്രം ഉള്ളത്. അപ്പൊ പെരിയാർ വന്യജീവി സങ്കേതവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. ഒന്ന് തമിഴ്നാട് അതിർത്തിയോട് സ്ഥിതി ചെയ്യുന്ന മംഗളാദേവി ക്ഷേത്രം. തമിഴ്നാടുകാർ അവരുടെയാണെന്ന് നമ്മളാന്നും പറഞ്ഞിട്ട് അതിൽ ഇത്തിരി വാക്കുതർക്കവും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. ഇനി കൂടാതെ ശബരിമല ക്ഷേത്രവും കൂടി ഉണ്ടെന്ന് മനസ്സിലാക്കാം. ഇനി ഇനി അടുത്ത പ്രത്യേകത, ഇത് ലോക പൈതൃക പട്ടികയിൽ ആരുടെ? യുനെസ്കോന്റെ അല്ലെ? യുനെസ്കോന്റെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുള്ള വന്യജീവി സങ്കേതവും കൂടിയാണ് ഏത്? പെരിയാർ വന്യജീവി സങ്കേതം. ഇനി അടുത്തത് വേൾഡ് ബാങ്ക് അല്ലെങ്കിൽ നമ്മുടെ ലോക ബാങ്ക് ബക്കർലിപ്പ് പദ്ധതി കേട്ടിട്ടുണ്ടോ? ഈ വേൾഡ് ബാങ്കിന്റെ ബക്കർലിപ്പ് എന്താണ്? ബക്കർലിപ്പ് പഠന പദ്ധതി എന്നാ പറയാ. വേൾഡ് ബാങ്കിന്റെ ബക്കർലിപ്പ് പഠന പദ്ധതിയില് അല്ലെങ്കിൽ പഠന പദ്ധതി നടപ്പിലാക്കുന്ന വന്യജീവി സങ്കേതം കൂടിയാണത്. എന്താണ് ബക്കർലിപ്പ്? ബയോഡൈവേഴ്സിറ്റി. എന്താണ്? Biodiversity conservation, biodiversity conservation and rural rural livelihood livelihood rural livelihood improvement. എന്താ? ഇംപ്രൂവ്മെന്റ് ഇംപ്രൂവ്മെന്റ് പ്രോഗ്രാം ട്ടാ. അപ്പൊ ഒന്ന് പറഞ്ഞേ ബക്കർലിപ്പ് പഠന പദ്ധതിയുടെ പൂർണ്ണ പേര്.
എന്താ Biodiversity Conservation and Rural Livelihood Improvement പ്രോഗ്രാമില് ഉൾപ്പെടുത്തിയിട്ടുള്ള അല്ലെങ്കിൽ ആ പഠന പദ്ധതി നടപ്പിലാക്കുന്ന, ആര് നടപ്പിലാക്കുന്ന? വേൾഡ് ബാങ്ക് നടപ്പിലാക്കുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതവും ഏത് തന്നെയാണ്? നമ്മുടെ ആ പെരിയാർ വന്യജീവി സങ്കേതം. ഇനി പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ അടുത്ത പ്രത്യേകത, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടായപ്പോ പെരിയാർ വന്യജീവി സങ്കേതം കേരളത്തിലെ ആദ്യത്തെ ടൈഗർ റിസർവായി മാറി. ഇത് കേരളത്തിലെ ആദ്യത്തെ ടൈഗർ റിസർവ് ആണെങ്കിൽ ഇന്ത്യയിലെ പത്താമത്തെ ടൈഗർ റിസർവ് ആണ്. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ ടൈഗർ റിസർവ്, ഇന്ത്യയിലെ പത്താമത്തെ ടൈഗർ റിസർവ് ഒക്കെ എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത് ഏതിനെയാണ്? നമ്മുടെ പെരിയാർ വന്യജീവി സങ്കേതത്തിനെയാണ് കേട്ടോ. ഇനി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് ഇത് ടൈഗർ റിസർവ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ഇന്ത്യയിലെ പ്രോജക്ട് ടൈഗർ നിലവിൽ വരുന്നത് എന്ന് കൂടി ഒന്ന് ഓർത്തു വെച്ചോളോ. ഇന്ത്യയിൽ പ്രോജക്ട് ടൈഗർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നിലവിൽ വന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ടൈഗർ റിസർവ് എന്ന ഹെഡിൽ ആര് വന്നു? നമ്മുടെ ഈ പെരിയാർ വന്യജീവി സങ്കേതം വന്നു. ഈ പ്രോജക്ട് ടൈഗർ എന്ന് പറയുന്ന ഈ എന്താ പറയുന്ന ഹെഡിൽ പെടുന്ന ടൈഗർ റിസർവായ നമ്മുടെ പെരിയാർ ടൈഗർ റിസർവിന് എത്ര വിസ്തീർണമുണ്ട്? തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ചതുരശ്ര കിലോമീറ്റർ. അപ്പൊ നോക്കിയേ, അതായത് വൈൽഡ് ലൈഫ് സാങ്ച്വറിയുടെ വിസ്തീർണം എഴുന്നൂറ്റി എഴുപത്തി ഏഴ് ചതുരശ്ര കിലോമീറ്റർ ആണ് എന്ന് പഠിച്ചു. ഇനി അടുത്തത് ടൈഗർ റിസർവിന്റെ വിസ്തീർണം തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ചതുരശ്ര കിലോമീറ്റർ ആണ് എന്ന് ഓർത്തു വെക്കണം. ഈ ടൈഗർ റിസർവ് രണ്ട് ജില്ലയിലായിട്ട് വ്യാപിച്ചു കിടക്കുന്നുണ്ട്, ഇടുക്കിയും പത്തനംതിട്ടയും. ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലായിട്ട് പ്രോജക്ട് ടൈഗർ അല്ലെ പദ്ധതി വ്യാപിച്ചു കിടക്കുന്നു. അപ്പൊ ടൈഗർ റിസർവ് ഇടുക്കി, പത്തനംതിട്ട ജില്ലയിലായിട്ട് വ്യാപിച്ചു കിടക്കുന്നു എന്നും കൂടി ഓർത്തു വെക്കാം. ഇനി അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് പെരിയാർ വന്യജീവി സങ്കേതം പ്രോജക്റ്റ് എലിഫന്റിന്റെ കീഴിലും കൂടിയാകുന്നു. പ്രോജക്റ്റ് എലിഫന്റിന്റെ കീഴിലാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ, അല്ലെങ്കിൽ പ്രോജക്റ്റ് എലിഫന്റ് എന്ന് പറയുന്ന പദ്ധതി ഈ പെരിയാർ വന്യജീവി സങ്കേതത്തിൽ നിലവിൽ വരുന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. അപ്പൊ രണ്ട് മൃഗങ്ങൾ ഇവിടെ സംരക്ഷിക്കുന്നുണ്ട്. ഏതൊക്കെയാണ് ഇവിടെ സംരക്ഷിക്കപ്പെടുന്ന മൃഗങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഒന്ന് ആനയും അടുത്തത് കടുവയുമാണ്. അപ്പൊ പെരിയാർ വന്യജീവി സങ്കേതത്തിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗങ്ങൾ ഏതൊക്കെയാണ്? ആനയും കടുവയുമാണ്. അപ്പൊ പെരിയാർ വന്യജീവി സങ്കേതം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ നെല്ലിക്കാമ്പെട്ടി എന്ന പേരിൽ കൊണ്ടുവന്ന വന്യജീവി സങ്കേതമാണ്. ഇടുക്കി ജില്ലയിൽ പീരുമേട് താലൂക്കിലാണ്. കേരളത്തിലെ ഏറ്റവും വലുതാണ്. എഴുന്നൂറ്റി എഴുപത്തി ഏഴ് ചതുരശ്ര കിലോമീറ്റർ ആണ് അതിന്റെ വിസ്തീർണം. ഇനി ഇതിന്റെ നെല്ലിക്കാമ്പെട്ടി വന്യജീവി സങ്കേതത്തിന്റെ എന്താ പറയുന്നത് ആദ്യത്തെ വാർഡൻ എസ് സി എച്ച് റോബിൻസൺ ആണ്. നെല്ലിക്കാമ്പട്ടി വന്യജീവി സങ്കേതം ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പെരിയാർ വന്യജീവി സങ്കേതം എന്ന പേരിലാകുന്നു. ഇതിൽ തേക്കടി വന്യജീവി സങ്കേതം എന്ന അപരനാമമുണ്ട്. തമിഴ്നാട്ടിലെ മംഗളാവി തമിഴ്നാട്ടില് തമിഴ്നാടിനോട് ചേർന്ന്, അതായത് പെരിയാർ വന്യജീവി സങ്കേതത്തില് തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് മംഗളാദേവി ക്ഷേത്രം. കൂടാതെ ശബരിമല ക്ഷേത്രവും പെരിയാർ വന്യജീവി സങ്കേതത്തിൽ തന്നെയാണ്. ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. വേൾഡ് ബാങ്ക് ബക്കർലി പഠന പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ആന, കടുവ തുടങ്ങിയ മൃഗങ്ങളെ ഇവിടെ സംരക്ഷിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഇത് ടൈഗർ റിസർവിന്റെ കീഴിൽ, ടൈഗർ പ്രോജക്ട് പ്രോജക്ട് ടൈഗറിന്റെ കീഴിൽ വരുന്നു. അങ്ങനെ ടൈഗർ റിസർവ് ആകുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ. കേരളത്തിലെ ആദ്യത്തെ ടൈഗർ റിസർവും ഇന്ത്യയിലെ പത്താമത്തെ ടൈഗർ റിസർവുമാണ്. ഇന്ത്യയിൽ പ്രോജക്ട് ടൈഗർ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലായിട്ടാണ് പെരിയാർ ടൈഗർ റിസർവ് വ്യാപിച്ചു കിടക്കുന്നത്. അതിന്റെ വിസ്തീർണം തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ചതുരശ്ര കിലോമീറ്റർ ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് പ്രോജക്ട് എലിഫന്റ് പദ്ധതിയുടെ കീഴിലും ആര് വരികയാണ്? നമ്മുടെ പെരിയാർ വന്യജീവി സങ്കേതം നിലവിൽ വരികയാണ് എന്ന് ഓർത്തു വയ്ക്കാം. അപ്പൊ ഇത്രയാണ് പെരിയാർ. ഇനി അടുത്തത് നമ്മുടെ അടുത്ത ടൈഗർ റിസർവ്, അതിന്റെ പേര് പറമ്പിക്കുളം ടൈഗർ റിസർവ് എന്നാണ്. ശ്രദ്ധിച്ച് പഠിക്കുക, പറമ്പിക്കുളം ടൈഗർ റിസർവ്. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് പറമ്പിക്കുളം ടൈഗർ റിസർവ് നിലവിൽ വരുന്നത്. Parambikulam tiger reserve sorry Parambikulam wild life sanctuary നിലവിൽ വരുന്നത് അത് പറയാം ആദ്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പാലക്കാട് ജില്ലയിലാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം. പാലക്കാട് ജില്ലയിൽ മുതലമട എന്ന് പറയുന്ന ഗ്രാമപഞ്ചായത്തിൽ കാണപ്പെടുന്നു. ഇതിന്റെ ആസ്ഥാനം എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൂണക്കടവാണ്. തൂണക്കടവാണ് ഇതിന്റെ ആസ്ഥാനം. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പാലക്കാട് ജില്ലയിൽ മുതലമട ഗ്രാമപഞ്ചായത്തിൽ തൂണക്കടവ് ആസ്ഥാനമായി നിലവിൽ വന്ന വന്യജീവി സങ്കേതമാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം. ഏതാണ്? പറമ്പിക്കുളം വന്യജീവി സങ്കേതം. ഇവിടെ സംരക്ഷിക്കപ്പെടുന്ന മൃഗങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് കടുവയാണ്, അടുത്തത് കാട്ടുപോത്താണ്. അപ്പൊ കടുവയെയും കാട്ടുപോത്തുകളെയും ധാരാളം കാണപ്പെടുന്നത് പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിലാണ്. ഇനി ഇതിന്റെ അടുത്ത ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട്ടിലെ നാഷണൽ പാർക്കിന്റെ പേര് ഇന്ദിരാഗാന്ധി നാഷണൽ പാർക്ക് എന്നാണ്. അപ്പൊ ഇന്ദിരാഗാന്ധി നാഷണൽ പാർക്കിന് ഇന്ദിരാഗാന്ധി നാഷണൽ പാർക്കും പറമ്പിക്കുളം വൈൽഡ് ലൈഫ് സാങ്ച്വറിയും അടുത്തടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്, അതിനോട് ചേർന്നായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി കേരളത്തിലൂടെ പ്രവേശനം ഇല്ലാത്ത, വളരെ ഇമ്പോർട്ടന്റ് ആണ്, കേരളത്തിലൂടെ പ്രവേശനം ഇല്ലാത്ത കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറമ്പിക്കുളം വന്യജീവി സങ്കേതമാണ്. അപ്പൊ നമ്മൾ എങ്ങനെയാ പ്രവേശിക്കുക? തമിഴ്നാട്ടിലെ പൊള്ളാച്ചി എന്ന് പറയുന്ന സ്ഥലത്തെ കൂടെ മാത്രമേ എവിടേക്ക് പ്രവേശിക്കാനായിട്ട് പറ്റുള്ളൂ? പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിലേക്ക്, അതായത് നമ്മളെ പോലുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ പോകുമ്പോൾ, ഫോറസ്റ്റുകാരുടെ കാര്യമല്ല പറയുന്നത്. കേരളത്തിലൂടെ പ്രവേശനമില്ലാത്ത കേരളത്തിലെ ഏക വന്യജീവി സങ്കേതമാണ് പൊള്ളാച്ചി, അല്ല, പറമ്പിക്കുളം വന്യജീവി സങ്കേതം. പൊള്ളാച്ചിയിലൂടെയാണ് അതിന്റെ പ്രവേശനം. അതായത് ഇപ്പൊ നമ്മളിപ്പോ ഈ പറമ്പിക്കുളം വന്യജീവി സങ്കേതം കാണാൻ പോവാന്ന് വിചാരിക്കും. അപ്പൊ നമുക്ക് കേരളത്തിൽ കൂടെ എൻട്രൻസ് ഇല്ലാന്ന് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇനി കേരളത്തിലെ രണ്ടാമത്തെ ടൈഗർ റിസർവ് ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും പറമ്പിക്കുളമാണ്. കേരള ഇന്ത്യയിലെ മുപ്പത്തി എട്ടാമത്തെ ടൈഗർ റിസർവ്, കേരള ഇന്ത്യയിലെ മുപ്പത്തി എട്ടാമത്തെ ടൈഗർ റിസർവ്, കേരളത്തിലെ രണ്ടാമത്തെ ടൈഗർ റിസർവ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, സെക്കൻഡ് ടൈഗർ റിസർവ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പറമ്പിക്കുളമാണ്. പറമ്പിക്കുളം ടൈഗർ റിസർവ് ആയത് രണ്ടായിരത്തി പത്തിലാണ്. അത് ഉദ്ഘാടനം ചെയ്തത് അന്നത്തെ പരിസ്ഥിതി മന്ത്രി ആരാണ്? ജയറാം രമേശ് ആണ്. ജയറാം രമേശ് അദ്ദേഹമാണ് അത് ഉദ്ഘാടനം ചെയ്തത്. ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? രണ്ടായിരത്തി പത്തിൽ ഇന്ത്യയിലെ മുപ്പത്തെട്ടാമത്തേതും കേരളത്തിലെ രണ്ടാമത്തേതും ടൈഗർ റിസർവ് ആയിട്ട് ആര് മാറാണ്? പറമ്പിക്കുളം. ഇനി എല്ലാവരും കേട്ടിട്ടുള്ള ഒരു ചോദ്യമാണ് red data book. Red data ബുക്കിനെ കുറിച്ച് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. റെഡ് ഡാറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്നത് ആരാന്ന് ചോദിക്കാറുണ്ട്. I U C N ആണ് റെഡ് ഡാറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്നത്. ആരാണ് I U C N? International ആരാണ്? International Union International Union for Conservation of Nature. എന്താണ്? കൺസർവേഷൻ കൺസർവേഷൻ ഓഫ് നേച്ചർ ആണ് ഏത്? I U C N. ഇത് നിലവിൽ വന്നത് എന്നാണെന്ന് ഓർക്കുക, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലാണ്. ആസ്ഥാനം എവിടെയാണെന്ന് ഓർക്കുക, യു കെയിലാണ്. അപ്പൊ red data book I U C N പ്രസിദ്ധീകരിക്കുന്നു. International Union for Conservation of Nature I U C എന്റെ പൂർണ്ണരൂപം യു കെയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ നിലവിൽ വന്നു. അങ്ങനെ I U C N പ്രസിദ്ധീകരിക്കുന്ന റെഡ് ഡാറ്റ ബുക്കില് ഇടം നേടിയ ഇടം നേടിയ വൈൽഡ് ലൈഫ് സാങ്ച്വറി കൂടിയാണ് ഏത്? പറമ്പിക്കുളം. ക്ലിയർ ആയോ? റെഡ് ഡാറ്റ ബുക്കിൽ ഇടം നേടിയ വൈൽഡ് ലൈഫ് സാങ്ച്വറി കൂടിയാണ് പറമ്പിക്കുളം. ഇപ്പൊ കേരളത്തിലെ പറമ്പിക്കുളം വൈൽഡ് ലൈഫ് സാങ്ച്വറി നിലവിൽ വന്നത് എഴുപത്തി മൂന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പാലക്കാട് ജില്ലയിൽ മുതലമട ഗ്രാമപഞ്ചായത്തിൽ തൂണക്കടവ് ആസ്ഥാനം. കടുവ, കാട്ടുപോത്ത് എന്നിവ സംരക്ഷിത മൃഗങ്ങൾ. ഇന്ദിരാഗാന്ധി നാഷണൽ പാർക്കിനോട് ചേർന്ന് കിടക്കുന്നു. ഇന്ദിരാഗാന്ധി നാഷണൽ പാർക്ക് എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. കേരളത്തിലൂടെ പ്രവേശനമില്ലാത്ത വൈൽഡ് ലൈഫ് സാങ്ച്വറിയാണ്. അപ്പൊ ഏതിലൂടെയാണ് പ്രവേശനം? തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിലൂടെയാണ് പ്രവേശനം. ഇന്ത്യയിലെ മുപ്പത്തി എട്ടാമത്തെ ടൈഗർ റിസർവും കേരളത്തിലെ രണ്ടാമത്തെ ടൈഗർ റിസർവും പറമ്പിക്കുളമാണ്. ടൈഗർ റിസർവ് ആയത് രണ്ടായിരത്തി പത്തിലാണ്. മന്ത്രി ജയറാം രമേശാണ് ടൈഗർ റിസർവ് ആയിട്ട് പ്രഖ്യാപിക്കുന്നത്. ഇനി I U C N പ്രസിദ്ധീകരിക്കുന്ന റെഡ് ഡാറ്റ ബുക്കിൽ ഇടം നേടിയ വൈൽഡ് ലൈഫ് സാങ്ച്വറി കൂടിയാണ് പറമ്പിക്കുളം. I U C N International Union for Conservation of Nature എന്നാണ് പൂർണ്ണരൂപം. നയൻറ്റീൻ സിക്സ്റ്റി ഫോറിൽ യു കെയിലാണ് ഇതിന്റെ ആസ്ഥാനം, നിലവിൽ വന്നത് യു കെയിലാണ്. അപ്പൊ ഇത്രയാണ് കേരളത്തിലെ രണ്ട് എന്താണ് വൈൽഡ് ലൈഫ് സാങ്ച്വറികളിലെ രണ്ട് എന്ത് പഠിക്കാനുള്ളത്? ടൈഗർ റിസർവുകൾ പഠിക്കാനുള്ളത് കേട്ടോ. അപ്പൊ കേരളത്തിലെ രണ്ട് ടൈഗർ റിസർവുകളാണ് നമ്മളിന്ന് പഠിച്ചത്. ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. നിങ്ങൾക്ക് മനസ്സിലാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം ഇതിന്റെ ബാക്കി ഭാഗവുമായിട്ട് കേട്ടോ, വന്യജീവി സങ്കേതത്തിന്റെ അടുത്ത പാർട്ടുമായിട്ട് നമുക്ക് കാണാം കേട്ടോ.